സച്ചിയുടെ രേവതിയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്ന് അറിയാൻ പോകുന്നത്, അതായത് നമ്മൾ കാണാൻ പോകുന്നത്, നമ്മുടെ രേവതിയുടെ കയ്യിൽ 2000 രൂപ കയ്യിൽ കിട്ടിയില്ലേ? അപ്പോൾ രേവതി അങ്ങ് വല്ലാണ്ടായി പോവാണ് കേട്ടോ. താനീ വീട്ടിലെ വേലക്കാരിയായി പോയല്ലോ എന്നൊരു സ്ഥാനമാണല്ലോ തനിക്ക് ഈ താൻ സ്നേഹിച്ച വർഷയും തനിക്ക് നൽകിയതെന്ന് ആലോചിച്ചിട്ട് വല്ലാത്ത സങ്കടത്തോടു കൂടിയാണ് രേവതി നിൽക്കുന്നത്. അതിനൊക്കെ ഉപരിയായിട്ട് ചന്ദ്രയും ശ്രുതിയൊക്കെ കളിയാക്കി കൊല്ലുകയാണ് കേട്ടോ. അപ്പോൾ അമ്മേ, ദേ ഇവളുണ്ടല്ലോ, ഇവളെന്റെ ഭർത്താവിന് തുണി അലക്കാത്ത എന്താണെന്നറിയോ? ഇവൾക്ക് ഞാൻ ടിപ്പ് കൊടുക്കാഞ്ഞിട്ട്. അല്ലെങ്കിലും അമ്മയ്ക്ക് അന്ന് ടിപ്പ് തന്ന മുതലേ ഇവൾക്കുള്ളതാണ് ഈ ഒരിത്. അതെനിക്ക് നന്നായിട്ട് മനസ്സിലായതാ. വർഷയോട് ഇവൾക്കുള്ള സ്നേഹവും പരിഗണനയും ഒക്കെ എന്താണെന്നറിയോ? ആ വർഷം ഇങ്ങനെ നമ്മൾ അറിയാതെ ഇടയ്ക്ക് ടിപ്പ് കൊടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ അവളുടെ എല്ലാ ജോലികളും രേവതി ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയും പറഞ്ഞു, അത് തന്നെ മോളെ, ഏതായാലും അവളെ തലയിൽ കയറ്റി വെച്ചോണ്ട് നടന്നിട്ട് ലാസ്റ്റ് അവൾക്ക് കിട്ടിയത് ഇതാണല്ലോ. ഈ വേലക്കാരിക്ക് കൊടുക്കുന്ന സ്ഥാനം പോലും അവൾ ഇവർക്ക് കൊടുക്കുന്നില്ല. ഏതായാലും അവളെ ബുദ്ധിയുള്ളവൾ തന്നെ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എന്തിനാടി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? നിനക്കിങ്ങനെ പോയി തുണി അലക്കിക്കൂടെ? ഇനിയിപ്പം ഞങ്ങളും പൈസ തരണോ? ഇനിയിപ്പോൾ രവിയേട്ടൻ്റെ എന്റെയും പൈസ തുണി അലക്കുന്നതിന് ഞങ്ങൾ പൈസ തരാം, നീ പറഞ്ഞാൽ മതി എത്ര രൂപയാണെന്നുള്ള. അല്ല ശ്രുതി, നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ കയ്യിൽ എത്ര രൂപയുണ്ട് അത് നീ ഇവൾക്ക് കൊടുക്കുക, നിന്റെ കെട്ടിയവന്റെ തുണിയും അവൾ അലക്കിത്തരും. ഇത് കേട്ടിട്ട് ഒന്നും പ്രതികരിക്കാത്ത നിലയിൽ നമ്മുടെ രേവതി അവിടെ അങ്ങനെ നിൽക്കുകയാണ്. രേവതി ആ സമയത്ത് വേറൊന്നും ചിന്തിക്കുന്നില്ല. അപ്പോഴേക്കും വർഷയെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. താൻ സഹോദരിയെ പോലെ സ്നേഹിച്ചു, തന്നെ സ്നേഹിച്ചത് നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹമാണെന്ന് കൂടി ഞാൻ കരുതി. പക്ഷേ ഇതൊന്നും മനസ്സിൽ വെച്ചിട്ടാണല്ലോ വർഷ എന്നോട് സ്നേഹം കാണിച്ചെന്നൊക്കെ ഓർത്തിട്ട് രേവതി ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് തുണി അലക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കണ്ണൊക്കെ നിറഞ്ഞൊഴുകിയിട്ട് അതിനൊപ്പം തന്നെ ശ്രുതിയുടെയും ചന്ദ്രയുടെയും പരിഹാസ വാക്കുകളൊക്കെ കേട്ടുകൊണ്ട് രേവതി ഇങ്ങനെ പാവം വിഷമിച്ച് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റാതെ നിൽക്കുകയാണ്, പോവാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയോടും ചന്ദ്രയോടും നമുക്ക് അറിയാതെ ദേഷ്യം വന്നോണ്ട്, പക്ഷെ വർഷയോട് നമുക്ക് ദേഷ്യം വരില്ല. വർഷം ഒരിക്കലും അങ്ങനെ ഒന്നുമല്ല പൈസ കൊടുത്തത്. ആ 2000 രൂപ കൊടുത്ത് താനൊരു സഹോദരിയാണല്ലോ എന്ന് വിചാരിച്ച് മാത്രമാണ്. നമ്മുടെ വർഷയ്ക്ക് കുറച്ച് അറിവില്ലായ്മയൊക്കെ ഉണ്ട്, എന്നാലും വർഷ അതുകൊണ്ടാണ് കൊടുത്തത്. പക്ഷേ പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ വർഷ നേരെ റൂമിനകത്തിരുന്നിട്ട് ക്യൂടെക്സ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നെയിൽ പോളിഷൊക്കെ ഇട്ടിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പെട്ടെന്നാണ് ശ്രീകാന്ത് കയറി വരുന്നത്. ശ്രീകാന്ത് കയറി വരുന്നത് കാണുമ്പോൾ തന്നെ അറിയാം ശ്രീകാന്തിന്റെ മുഖത്ത് വലിയ രസമൊന്നുമില്ല. പിന്നെ വലിയൊരു ദേഷ്യത്തോട് കൂടിയൊക്കെയാണ് കയറി വരുന്നത്. പെട്ടെന്ന് ശ്രുതിയെന്ന് വിളിച്ചേ, ആ ശ്രീകാന്ത് വന്നോ, എന്തിനാ ഇങ്ങനെ അടുത്ത് വന്നിട്ട് ഒച്ചത്തിലിങ്ങനെ വിളിക്കുന്നത്, എന്താ ശ്രീകാന്ത് എന്ന് പറയണേ, നീ ഇന്ന് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്, നീ എന്താ വിചാരിച്ചിരിക്കുന്നത്, രേവ ചേച്ചി വീട്ടിലെ ആദ്യത്തെ മരുമകളാണ്, അത് നിനക്കറിയാമോ? മരുമകളെന്ന് പറഞ്ഞാലേ ഈ വീട്ടിലെ ഏഴത്തെ അമ്മ. ഞങ്ങൾക്കെല്ലാവർക്കും അമ്മയുടെ സ്ഥാനമാണ് ഏഴത്തെ അമ്മയ്ക്ക്. ഇതെന്താ ശ്രീകാന്ത്, ശ്രീകാന്ത് എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാനതിന് എൻ്റെ ചേച്ചിയുടെ സ്ഥാനത്താണല്ലോ രവി ചേച്ചിയെ കാണുന്നത്. ഓഹോ, ഇത് കൊള്ളാലോ, ഒരു കാരണമില്ലാതെ എന്താ പെട്ടെന്ന് ഇങ്ങനെ പറയുന്നത്? ഇതിന് മാത്രം എന്താ ഉണ്ടായതെന്നൊക്കെ ചോദിക്കുകയാണ്. ഒന്നും സംഭവിച്ചില്ലേ ഇവിടെ? ഒന്നും സംഭവിച്ചില്ലേ? ദേ ഞാൻ നിന്നോട് പല തവണ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ 100 തവണ ആലോചിച്ചിട്ട് വേണം ചെയ്യാനെന്ന്. നീ സംസാരിക്കുമ്പോഴും അതിന് മുമ്പൊക്കെ നീ ചിന്തിക്കണമെന്ന്. പക്ഷെ നീ അതൊന്നും കേൾക്കില്ല. നിനക്ക് സ്വന്തം ഇഷ്ടപ്രകാരം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നീ ചെയ്യ്. മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കാൻ നിനക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ പൊന്ന് ശ്രീകാന്ത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ശ്രീകാന്ത് എന്താണെന്ന് വെച്ചാൽ പറയുമെന്ന് പറയുകയാണേ. അപ്പോൾ ഞാൻ ആരെ വേദനിപ്പിച്ചെന്നാണ് പറയുന്നത്? ഇത് നീ ആർക്കെങ്കിലും പൈസ കൊടുത്തോ? അത് പിന്നെ രവി ചേച്ചിക്ക് പൈസ കൊടുത്തായിരുന്നു. അത് പിന്നെ പാവം ശ്രീകാന്ത്, രവി ചേച്ചി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ രാവെന്നോ പകലെന്നോ ഒന്നുമില്ലാതെ എന്തുമാത്രം രവി ചേച്ചി കഷ്ടപ്പെടുന്നത്. അമ്മയ്ക്കാണെങ്കിൽ ഒരു സ്നേഹവുമില്ല. അമ്മ എല്ലാ പണിയും രവി ചേച്ചി കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അതിൻ്റെ കൂടെ ഞാനും എൻ്റെ തുണികളൊക്കെ അലക്കാൻ കൊടുത്തു. അറിയാലോ ശ്രീകാന്തിന് എനിക്ക് തുണിയൊന്നും അലക്കി ശീലമില്ല. അതുമാത്രമല്ല കഞ്ഞിയും കറിയൊക്കെ വെച്ച് സഹായിക്കാന്ന് വെച്ചാൽ അതെനിക്കൊട്ടും അറിയത്തുമില്ല. എങ്കിൽ പിന്നെ എന്നെക്കൊണ്ട് അറിയുന്ന കാര്യം ഇത് മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എൻ്റെ സഹായം പൈസ കൊടുക്കുക എന്നുള്ളതാണ്. എൻ്റെ സഹായമാണെങ്കിലും എൻ്റെ സഹോദരിയാണെങ്കിലും ഞാനതുപോലെ തന്നെ പൈസ കൊടുക്കുകയൊക്കെ ചെയ്യും, ജോലിയില്ലാത്ത സഹോദരിയാണെങ്കിൽ. അതിനിപ്പോൾ എന്താ പ്രശ്നമുള്ളത്? ശ്രീകാന്ത് എന്താ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലായില്ല. നിനക്കൊന്നും മനസ്സിലാവില്ല, നീ വെറും പൊട്ടിയാണല്ലോ. നീ ശരിക്കും പൊട്ടിയാണോ അതോ വെറുതെ അഭിനയിക്കുകയാണോ? ശ്രീകാന്ത്, എൻ്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ദേവി ഇതിനെ കുറ്റപ്പെടുത്താതെ കാര്യം പറയൂ. ഈ കഥയ്ക്ക് നിങ്ങളോട് ആരാ പറഞ്ഞു തന്നത്? ആരെങ്കിലും പറഞ്ഞു തന്നോട്ടെ, പക്ഷേ നീ ചെയ്ത കാര്യം ഒട്ടും ശരിയല്ല. വേലക്കാരുടെ സ്ഥാനം ഏഴത്തിയമ്മയ്ക്ക് കൊടുത്തത് നീ, അതുകൊണ്ടാണ് ഏഴത്തിയമ്മയ്ക്ക് ആ തുക അങ്ങനെ കൊടുത്തത്. എൻ്റെ പൊന്ന് ശ്രീകാന്തെ, ഞാൻ അതൊന്നുമല്ല ആലോചിച്ചത്. ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, ഏറ്റവും കൂടുതൽ കരുതുന്നതും ഒക്കെ രേവ ചേച്ചിയാണ്. എന്താ പറയുക, എനിക്ക് ഒരു പരിഗണന കൊടുക്കുന്ന ഒരാളാണ് രവി ചേച്ചി. ആ രവി ചേച്ചിയാണ് ഞാൻ ഈ വേലക്കാരിയായിട്ട് കണ്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവോ? എന്തൊക്കെയാണ് ശ്രീകാന്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാനൊരു കാര്യം പറയാട്ടോ. നിൻ്റെ വീട്ടിലെ അമ്മ നിൻ്റെ വീട്ടിൽ ജോലിയൊക്കെ ചെയ്യുന്നുണ്ട്. നിൻ്റെ അച്ഛൻ പൈസ കൊടുക്കുന്നുണ്ടോ അമ്മയ്ക്ക്? നീ പൈസ കൊടുക്കുന്നുണ്ടോ അമ്മയ്ക്ക്? അത് പിന്നെ അമ്മയല്ലേ, അമ്മയ്ക്ക് പൈസ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, അമ്മയ്ക്ക് വേണ്ടതൊക്കെ മേടിച്ചു കൊടുക്കും. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അത്യാവശ്യത്തിന് പൈസയുണ്ട്. ഇതിപ്പോൾ രവി ചേച്ചിക്ക് വേണ്ട കാര്യങ്ങളൊന്നും ആ സച്ചേട്ടൻ ചെയ്യുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ആര് പറഞ്ഞു ചെയ്തു കൊടുക്കുന്നില്ല? നിന്നോട് ആരാ പറഞ്ഞു ചെയ്തു കൊടുക്കുന്നില്ലെന്ന്? സച്ചേട്ടനെ വേണ്ടാതെ നീ കുറ്റപ്പെടുത്തരുത്. രവി ചേച്ചി സച്ചേട്ടൻ ജീവന് തുല്യമാണ് സ്നേഹിക്കുന്നത്. അത് വേറെ ആരെക്കാളും എനിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. നീ ഈ പൈസ കൊടുത്തതേ തെറ്റായിപ്പോയി, തെറ്റായിപ്പോയി, ശരിക്കും തെറ്റായിപ്പോയി, തെറ്റായിപ്പോയി അല്ലേ? അതെ, ശ്രീകാന്തിൻ്റെ അമ്മയും ശ്രീകാന്തിൻ്റെ ഏട്ടന്മാരും ഒക്കെ ചെയ്തതാണ് തെറ്റെന്ന് പറയുന്നത്. കാരണം രാവെന്നോ പകലെന്നോ ഇല്ലാതെ രവി ചേച്ചി ഇവിടെ ഇങ്ങനെ പണിയെടുപ്പിച്ച് പണിയെടുപ്പിച്ച് നടു പണിയെടുത്ത് കൊല്ലുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം കിടക്കാനോ കുറച്ച് നേരം ഇരിക്കാനോ ഒന്നും സമയമില്ല. എനിക്കെൻ്റെ ജോലിയുണ്ട്, ഞാൻ എൻ്റെ ജോലിയിൽ ഇരിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ എനിക്ക് കിട്ടുന്നുണ്ട്, അതുപോലെ ഫ്രീ ടൈം ഒരുപാട് എനിക്ക് കിട്ടുന്നുണ്ട്. ശ്രീകാന്തിനും അങ്ങനെ കിട്ടുന്നുണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മുടെ ശ്രുതി ചേച്ചിക്കും കിട്ടുന്നുണ്ട്. നമ്മുടെ രേവതി ചേച്ചിക്ക് മാത്രം എന്ത് ഫ്രീ ടൈമാണ് കിട്ടുന്നത്? ഒരു ഫ്രീ ടൈമും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്നെ കൊണ്ടാവുന്ന കാര്യം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് ജോലി ചെയ്ത് കൊടുക്കാനും അറിയില്ല. ദേ വർഷേ നിർത്തുന്നുണ്ടോ? നീ ഇനി ഇതിനെ കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട, എനിക്ക് തല പെരുത്ത് കയറുകയാണ്. ഞാനേ കിടക്കാൻ പോവാണ്. ഞാനിവിടെ നെയിൽ പോളിഷ് ഇട്ടുണ്ടെങ്കിൽ ശ്രീകാന്തിനെ കാണുന്നില്ലേ? ശ്രീകാന്ത് കയറി കിടക്ക്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ലൈറ്റ് കിടത്തിയേ പറ്റുള്ളൂ, എനിക്കിപ്പോൾ കിടക്കണം, എങ്കിൽ പിന്നെ ഇന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിൻ്റെ ലൈറ്റ് കിടത്തിയപ്പോൾ വർഷ എന്നിട്ട് ലൈറ്റ് ഓണാക്കിയേ. വർഷ ചെന്ന് ഓണാക്കുന്നേ. 2-3 പ്രാവശ്യം ആവർത്തിച്ച് കഴിഞ്ഞപ്പോഴേക്കും നേരെ പോകുന്നത് നമ്മുടെ രേവതിയുടെ മുഖം രേവതിയുടെ അടുത്തേക്കാണ്. പിന്നെ രേവതിയുടെ മുഖം കാണിക്കുകയാണ് കേട്ടോ അടുത്ത സീനിലായിട്ട്. അപ്പം പാവം രേവതിക്ക് വലിയ സന്തോഷമൊന്നുമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി പാവം എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ രേവതി എന്ന് വിളിച്ചുകൊണ്ട് സച്ചി കയറി വരുന്നുണ്ട്. സച്ചി കയറി വരുന്ന സമയത്ത് നമ്മുടെ രേവതി കണ്ടത്, രേവതിയുടെ മുഖം കാണുമ്പോൾ തന്നെ സച്ചിക്ക് മനസ്സിലാവും എന്തോ പറ്റിയിട്ടുണ്ട്. പൂമുഖവാതിലിൽ സ്നേഹം വിടർത്തുന്നൊരു ഭാര്യയൊന്നും അല്ലാതെ ഇങ്ങനെ ഇരിക്കുന്ന രേവതി കാണുമ്പോൾ നമുക്ക് നമ്മുടെ സച്ചിക്ക് പാവം നല്ല പെട്ടെന്നൊരു വിഷമം തോന്നും. അപ്പോൾ ഇത് ഭർത്താക്കന്മാർ ജോലി കഴിഞ്ഞ് വരുമ്പോൾ പെട്ടെന്ന് വരുന്ന സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ഭാര്യ വിഷമിച്ചിരിക്കുന്ന കാണുമ്പോൾ, മുഖം വീർപ്പിച്ചിരിക്കുന്ന കാണുമ്പോൾ അവർക്ക് മനസ്സിലാവുമല്ലോ, അവർക്ക് ദേഷ്യം വരികയും ചെയ്യും. എന്താ രേവതി നിൻ്റെ മുഖത്ത് പറ്റിയത്? നിന്നെ എന്താ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? രാവിലെ പോയപ്പോൾ നിനക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നല്ലോ, സന്തോഷമായിരുന്നല്ലോ. അമ്മ നിന്നോട് വഴക്കുണ്ടാക്കിയോ? അത് പിന്നെ സച്ചിയേട്ടാ എന്താ സംഭവിച്ചത് വേഗം പറയെന്ന് പറയണേ. അത് പിന്നെ എനിക്കൊരു ജോലി കിട്ടിട്ടോ, ഞാനിപ്പോൾ ഒരു ജോലിക്കാരിയാണ്. നിനക്ക് ജോലി കിട്ടിയോ? എന്ത് ജോലി? നിനക്കാകെ പൂകാട്ടനല്ലേ രേവതി അറിയുള്ളൂ. നിൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ഫ്രീ ആയിട്ട് പൂ കെട്ടി കൊടുക്കുന്നത്. പിന്നെ എന്ത് ജോലി കിട്ടുന്നാ നീ പറയുന്നത്? അതെ, ഈ വീട്ടിലെ ജോലി, ഈ വീട്ടിലെ അടുക്കളക്കാരി, അതായത് അടുക്കള ജോലി, അതായത് വ്യക്തമായിട്ട് പറഞ്ഞാൽ വേലക്കാരി. എനിക്കിന്ന് ശമ്പളവും കിട്ടി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശമ്പളമോ? ഈ വീട്ടിലെ വേലക്കാരിയായിട്ട് ശമ്പളം? നീ എന്തൊക്കെയാ രേവതി പറയുന്നത്? ഒന്നും മനസ്സിലാവില്ല സച്ചേട്ടാ. കാരണം ഈ വീട്ടിലെല്ലാ ജോലിയും ചെയ്ത് ചെയ്ത് ഞാൻ എൻ്റെ വീട്ടുകാരുടെ എൻ്റെ സഹോദരങ്ങളാണല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ്, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെയുള്ളവർ എന്നെ അങ്ങനെയൊന്നും അല്ല കാണുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി സച്ചേട്ടാ. ഇവിടെയുള്ളവർ എന്നെ ഒരു വേലക്കാരിയായിട്ടാണ് സച്ചേട്ടാ കാണുന്നത്. അതുകൊണ്ടാണല്ലോ ഇന്ന് എനിക്കിത് 2000 രൂപ കിട്ടിയത് എന്നും പറഞ്ഞിട്ട് 2000 രൂപ എടുത്തിങ്ങനെ കാണിക്കുകയാണ്. ഇത് കണ്ടപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ. ഇതാരാ തന്നത്? വേറെ ആരുമല്ല, നമ്മുടെ വർഷയാണ്. വർഷയോ? വർഷ എന്തിനാ നിനക്ക് തന്നത്?
ഞാനിവിടുത്തെ ജോലിയൊക്കെ രാവും പകലും ഇല്ലാതെ ചെയ്യല്ലേ, അതുപോലെ ഞാൻ ഇവിടുത്തെ ജോലിക്കാരിയല്ലേ, അപ്പോൾ എനിക്ക് ശമ്പളം തരണമല്ലോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് രേവതി കരയാൻ തുടങ്ങി. ആദ്യമൊക്കെ ചിരിച്ച് ചിരിച്ച് പറഞ്ഞെങ്കിലും ഭയങ്കരമായിട്ട് പിടഞ്ഞങ്ങ് കരഞ്ഞു പോവുകയാണ്. സച്ചി എണീറ്റിട്ട്, അവക്കല്ലെങ്കിലും അഹങ്കാരം കൂടുതലാണ് അവൾ, ഞാൻ പലതവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് നീ വിശ്വസിച്ചോ? ഇല്ല. നീ അവളടുത്ത് തലയിൽ ചുമന്നുകൊണ്ട് നടന്നില്ലേ, നിനക്കേ ഇത് കിട്ടിയതാ, നിനക്കത് വേണം. പിന്നെ പാവം പെണ്ണാണ്, അവൾക്ക് അഹങ്കാരമില്ല, അവൾ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നല്ലൊരു പെൺകുട്ടിയാണ് ശ്രീകാന്തിന് കിട്ടിയെന്നൊക്കെ ഞാൻ അപ്പോഴേ പറഞ്ഞതാ. പണത്തിൻ്റെ ഹുക്ക് കാണിച്ചുകൊണ്ട് നടന്ന ഒരു പെണ്ണാണ് അവൾ. അവളുടെ അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവം തന്നെയാണത്. അല്ലാതെ ഇതിനൊക്കെ എന്താ പറയുക, അത്രയ്ക്കായോ അവളെ നീ ഉരുളയ്ക്ക് ഉപ്പേരി എന്ന് പറയുന്ന പോലെ മറുപടിയൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് നീ എന്താ ഇപ്പോൾ ഈ പൈസ അങ്ങ് മുഖത്ത് എറിഞ്ഞു കൊടുത്ത പോരായിരുന്നോ നിനക്ക്? ഇത് നിൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുത്ത് ഇത് എൻ്റെ വീടാണെന്നൊക്കെ നിനക്ക് പറയായിരുന്നില്ലേ? അത് പിന്നെ സച്ചേട്ടാ, ഞാൻ ആ ഒരു സമയത്ത് എന്താ പറയേണ്ടതെന്ന് അറിയാതെ ഞാനാകെ ഷോക്കായിപ്പോയി സച്ചേട്ടാ. എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. ഒരു മിനിറ്റത്തേക്ക് ഞാൻ സ്തംഭിച്ചു പോയി, ഞാൻ മരിച്ച മട്ടായിരുന്നു. അതിൻ്റെ ഒപ്പം ദേ അമ്മയും ശ്രുതിയും എല്ലാവരും കൂടെ വന്ന് കളിയാക്കലും എല്ലാം കൂടെ കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റില്ല സച്ചേട്ടാ. പിന്നെ ഞാനവിടെ നിന്നതുമില്ല, പിന്നെ അവിടെ നിന്നില്ല. അല്ല, നിനക്ക് എൻ്റെ മുമ്പിൽ നാക്കാണല്ലോടി, എന്നിട്ടെന്താ രണ്ടെണ്ണം അവളെ പറയാൻ പറ്റാത്തത്? നിനക്കെന്താ അവളെ പറയാൻ പേടിയാണോ? നീ ഈ കയ്യിൽ പൊന്നരിച്ച് നടക്കായിരുന്നല്ലോ, നിനക്ക് വേണം, ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുന്നു, അത് ചെയ്ത് കൊടുക്കുന്നു, ഇത് ചെയ്ത് കൊടുക്കുന്നു, ഇപ്പം സമാധാനമായില്ലേ? ഇതാ രേവതി പറയുന്നത്, അവനവൻ ചെയ്യേണ്ട പണി അവൻ മാത്രം ചെയ്താൽ മതി. നീ കിടന്ന് നാട്ടിലുള്ള പണി പട്ടി പണിയെടുക്കണ മാതിരി പണിയെടുത്തിട്ട് ആരെങ്കിലും നിനക്ക് വില തരുന്നുണ്ടോ? ഇല്ലല്ലോ. നിൻ്റെ കാര്യം, എൻ്റെ കാര്യം, അതുപോലെ തന്നെ എൻ്റെ അച്ഛൻ്റെ കാര്യം, അതുപോലെ ഈ വീട്ടിലെ ആരുടെ കാര്യവും നീ നോക്കേണ്ട ആവശ്യമില്ല. അതെന്തിനു നീ നോക്കുന്നു? അതുകൊണ്ടാണ് നിനക്ക് ഈ പേരൊക്കെ വന്നത്, വേലക്കാരി എന്നുള്ള പേര്. ഇതേ പണ്ട് മുതലേ നീ ശീലിക്കണമായിരുന്നു. വന്നപ്പോൾ മുതലേ എല്ലാം കയറി അടുക്കളപ്പണി ചെയ്ത് ചെയ്ത് ചന്ദ്രമതിയായി ശീലമാക്കി വെച്ചു. അതുകൊണ്ട് നീ തന്നെ അനുഭവിച്ചോ, അല്ലാതെ ഞാനെന്താ പറയേണ്ടത് സച്ചേട്ടാ? അത് പിന്നെ സച്ചേട്ടാ, ഞാൻ വേലക്കാരി, നീ അത് എന്നോട് പറയരുത് രേവതി, എനിക്കത് കേട്ടിട്ട് എന്തോ പോലെ തോന്നുക. സാരമില്ല, പോട്ടെ, ഇതെല്ലാം നമുക്കല്ലാതെ വേറെ ആർക്കാ ക്ഷമിക്കാൻ പറ്റുക? നീ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഞാൻ അവളെ പോയിട്ട് ഒരെണ്ണം പൊട്ടിച്ചേനെ. നീ വേണ്ട സച്ചേട്ടാ, വേണ്ട, ഇനിയിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട ഇതിൻ്റെ പേരിൽ. എങ്കിൽ പിന്നെ രേവതി നീ സമാധാനമായിട്ടിരിക്കെ, പറഞ്ഞല്ലോ ഇനി മുതൽ വേറെ ആരുടെയും ജോലി നീ ചെയ്യാൻ പോകണ്ട, ആരുടെയും ശമ്പളം പറ്റേണ്ട കാര്യവും നിനക്കില്ല. ഇതിനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പോഴേ സമാധാനമായിട്ടിരിക്കെ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ആ നിനക്കേ ജോലികളൊക്കെ കഴിഞ്ഞു അടുക്കളയിൽ, അതോ ഇനിയും ജോലിയുണ്ടോ? എങ്കിൽ പിന്നെ പോയി ചെയ്തോ, പാതിരാത്രി ഒന്നും വെളുപ്പം കാലം നോക്കണ്ടല്ലോ. സച്ചേട്ടാ അങ്ങനെ കളിയാക്കല്ലേ. അല്ല, ഞാൻ പിന്നെ കളിയാക്കാതെ പിന്നെ എന്താ ചെയ്യുക? എനിക്ക് വയ്യ സച്ചേട്ടാ, ഞാൻ കിടക്കാൻ പോവാം, വല്ലാത്ത തലവേദന, തല പെരുത്ത് കയറാണ്, എനിക്കറിയില്ല, ഞാൻ എന്തായാലും ഒന്ന് കിടക്കട്ടെ, നടന്നു നിവർത്തി കിടന്നാലെങ്കിലും എനിക്കൊരു സമാധാനം കിട്ടുമല്ലോ. കിടക്ക്, അതിനു മുമ്പ് ഇങ്ങോട്ട് വന്നേ രേവതി, ഇങ്ങോട്ട് വാന്ന് പറയണേ. എന്നിട്ട് രേവതി രേവതിയുടെ അടുത്ത് പിടിച്ചിരുത്തി കേട്ടോ. അപ്പോൾ രേവതി പോട്ടെ സാരമില്ല കേട്ടോ, നിൻ്റെ എല്ലാ പ്രശ്നങ്ങളും എനിക്കറിയാം, നിൻ്റെ ഈ ഒരു സങ്കടത്തിലും സന്തോഷത്തിലുമൊക്കെ ഞാനുണ്ട്. പിന്നെ നീ എന്തിനാ വിഷമിക്കുന്നത്? അച്ഛനില്ലേ, പിന്നെ നിനക്ക് എന്താ വിഷമിക്കാനുള്ളത്? അച്ഛൻ എന്തായാലും പറയേണ്ടത് അതുപോലെ പറയുകയും ചെയ്യും. ഇനിയിപ്പോൾ അതിനെ ഓർത്ത് വിഷമിക്കുകയും വേണ്ട, നീ ഇങ്ങ് വാന്ന് പറഞ്ഞിട്ട് പിടിച്ച് തോളത്തിൽ കിടത്തി നമ്മുടെ രേവതി തട്ടി തട്ടി സമാധാനിപ്പിക്കുകയാണ്. പാവം രേവതി അങ്ങനെ കിടന്ന് ഉറങ്ങിപ്പോവാണ് കേട്ടോ. അങ്ങനെ രേവതി പാവം അവിടെ കിടന്ന് അങ്ങനെ ഉറങ്ങിപ്പോയേ. അടുത്തതായി നമുക്ക് കാണുന്ന സീന് ലക്ഷ്മിയും ദേവുവിനെയാണ്, അതുപോലെ ശരത്തിനെ. ഇവർ ഇത്രയും പേരാണ്. ഇവർ മൂന്ന് പേരും കൂടി ഭയങ്കരമായിട്ട് ഉറങ്ങുകയാണ്. ആ ഒരു സീനാണ് അടുത്തായിട്ട് കാണിക്കുന്നത്. ഉറങ്ങുന്ന സമയത്ത് ആരോ വാതിൽ വന്ന് ഭയങ്കരമായിട്ട് തട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആരാന്നറിയാതെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കൊട്ടുന്നത് കണ്ട് പേടിച്ചിട്ടാണ്, ദൈവമേ ഇനി പലിശക്കാരൻ വല്ലതും ആണോ, സച്ചിന് എന്താ പറയുക അടി കൊടുത്ത് വിട്ടതുകൊണ്ട് തന്നെ ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി വരുമല്ലോ, ഇനി അങ്ങനെ വല്ല ആരെങ്കിലും ആണോ എന്ന് വിചാരിച്ചിട്ട് ഇവരിങ്ങനെ ലക്ഷ്മി അമ്മ പെട്ടെന്ന് പേടിച്ച് വിറച്ചെണീറ്റ് മോനെ ശരത്തെ ദേവു എന്നൊക്കെ വിളിച്ച് എണീക്കുമ്പോഴേക്കും അയാളാണെങ്കിൽ ഇന്ന് ഞാൻ അയാൾക്ക് രണ്ടെണ്ണം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് വാതിൽ തുറക്കാൻ പോവാണ്. അപ്പോഴേക്കും ദേവ് പറഞ്ഞത് ഇത് വല്ലതും കയ്യിൽ വെക്കാന്ന് പറഞ്ഞിട്ട് ചോലോ അടിയോ എന്തോ കയ്യിൽ വെച്ചിട്ട് വാതിൽ തുറക്കാൻ പോവാണ്. അപ്പോൾ വാതിൽ തുറക്കുന്ന സമയത്ത് ആരാ അവിടെ നിൽക്കുന്നത്? നമ്മുടെ സച്ചി അടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. സച്ചി പെട്ടെന്ന് വടി താഴെയിട്ട് പുറകിലേക്കാക്കിയിട്ട് ലക്ഷ്മിയും ശരത്തും ദേവും, അയ്യോ ഇതാരാ, സച്ചിയേട്ടനോ? സച്ചിയേട്ടോ ഒന്നും തോന്നരുത് കേട്ടോ, ഞാൻ വിചാരിച്ചു ആ പലിശക്കാരൻ ഇത് എന്തോ പ്രശ്നം ഉണ്ടാക്കാൻ വന്നാണ്, ആ ഗജാനന്ദനോ, അവനിനി വരത്തൊന്നുമില്ല, അവനിനി എൻ്റെ അടുത്ത് വന്നാലേ നിന്ന് മുള്ളും, അവനിനി വരാനും പോകുന്നില്ല, അവൻ ജയിലല്ലേ. കയറി വാ മോനെന്താ ഈ രാത്രി വല്ല ഓട്ടോ വന്നാണോ? ഏയ് ഓട്ടോ ഒന്നും വന്നതല്ല, ഞാനേ ഏതായാലും പെട്ടെന്ന് എല്ലാവരും കുളിച്ച് റെഡിയാവും, നമുക്കൊരു സ്ഥലം വരെ പോകാമെന്ന് പറയണേ. അപ്പോൾ എവിടെ പോകാനാ മോനെ എന്ന് ചോദിക്കാം. അപ്പോൾ രേവതി പറയാം, രേവതി കാണുന്ന നമുക്ക് വീട്ടിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട് രേവതി, എന്തായാലും നമുക്ക് ഒരു കാര്യമുണ്ട്. എന്നപ്പോൾ മോളറിയാതെയാണോ മോൻ വന്നത്? അതെ, ഏതായാലും തോക്കി കയറി വെടിവെക്കേണ്ട, ഇപ്പം എൻ്റെ കൂടെ വന്നാൽ മതി എന്ന് പറയണേ. ഞാൻ ഏതായാലും വേറെ എവിടെയും കൊണ്ടുപോകില്ലല്ലോ, ഞാൻ ലിസ്റ്റ് ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളെല്ലാം നീ മേടിക്കണം. അപ്പോൾ പെട്ടെന്ന് കുറേ പൂക്കളുടെയൊക്കെ പേരും കുറേ കാര്യം, ഇതെന്താണെന്ന് അറിയില്ലല്ലോ. ശരത്ത് ചോദിച്ചു ഇതെന്താ പൂവോ? ആ ഇപ്പം ഏതായാലും പൂക്കളൊക്കെ വേണം. അപ്പം നമ്മുടെ ലക്ഷ്മി ചോദിച്ചാൽ അതെന്താ നമ്മളേതെങ്കിലും അമ്പലത്തിൽ പോവാണോ? ഒരു അമ്പലം പണിയാൻ പോവാ നമ്മൾ, ഇതൊന്നും ചോദിക്കില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ദേവു അമ്മയും കൂട്ടി പോയിട്ടേ പിന്നെ റെഡിയായി വന്നേ. അങ്ങനെ അവർ റെഡിയായി വന്നു കേട്ടോ. ഈ സമയത്ത് നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരനെ വിളിച്ചിട്ട് എല്ലാം അറേഞ്ച് ചെയ്യാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഒരു പൂക്കട നമ്മുടെ രേവതിക്ക് ഇട്ട് കൊടുക്കുകയാണ്. രേവതിക്ക് പണിയില്ലാത്തതുകൊണ്ടാണല്ലോ രേവതി വീട്ടിൽ കയറ്റി ഇതുപോലെ പണിയെടുപ്പിക്കുന്നത്, എങ്കിലും അതങ്ങ് നിർത്തി കൊടുത്തേക്കാന്ന് പറയുകയാണ്. അപ്പോൾ രേവതിക്ക് സ്വന്തമായിട്ടൊരു പൂക്കട ഉണ്ടെങ്കിൽ രേവതിക്ക് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് രേവതിയെ കൂട്ടാതെ ലക്ഷ്മിയും ദേവുവിനെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ പോകാൻ തീരുമാനിക്കുന്നത്. അപ്പോൾ ഏതായാലും നേരെ വീട്ടിൽ ചെല്ലുന്നു. വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ അവിടെയുള്ള എല്ലാവരെയും വിളിച്ച് ഒരുക്കിയിട്ട് ഇങ്ങനെ ചടങ്ങുള്ള കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും കേൾക്കുമോ? ചന്ദ്ര കേൾക്കില്ല, ശ്രുതി കേൾക്കില്ല, ശ്രുതി കേൾക്കില്ല, ആർക്കും രേവതി നമ്മുടെ സച്ചി പറയുന്നതിന് ഒരു വിലയില്ല. ഒരു തരത്തിൽ സച്ചി ഇവരെ എല്ലാവരെയും കൂട്ടി പാക്ക് ചെയ്ത് കൊണ്ടുപോകാൻ പോവാണ്. അപ്പോൾ ഒരു സ്ഥലം വരെ പോകണമെന്ന് പറഞ്ഞിട്ട് പോകണ്ട. അപ്പോൾ ചന്ദ്രയ്ക്ക് ഒട്ടും താല്പര്യമില്ല. എങ്കിലും ചന്ദ്രയ്ക്ക് ഇതൊന്നും അറിയത്തുമില്ലല്ലോ. അപ്പോൾ ചന്ദ്രയുടെ പേരാണ് പൂക്കടയ്ക്ക് ഇടാൻ പോകുന്നത്. ചന്ദ്രയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെടില്ല. വല്ല ബ്യൂട്ടി പാർലറിനോ കാർ ഷോറൂമിനൊക്കെ ആണെങ്കിൽ ചന്ദ്രയ്ക്ക് കുറച്ച് താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ പൂക്കട ആയതുകൊണ്ട് അല്ലെങ്കിൽ പെട്ടിക്കട ആയതുകൊണ്ട് തന്നെ ചന്ദ്രയ്ക്ക് താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു മോശം ചന്ദ്രയ്ക്കുണ്ടല്ലോ, ചന്ദ്ര അനുഭവിക്കാൻ പോകുന്നുണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊക്കെയുള്ള സീനുകളൊക്കെ കാണിച്ചിട്ടാണ് ഈ ഒരു എപ്പിസോഡ് ഇവിടെ നിർത്തുന്നത്. അടുത്ത എപ്പിസോഡിൽ എന്തൊക്കെ നടക്കുന്നു നമുക്ക് നോക്കാം.